മീനു, ഈ മതം മാറുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ്? എന്തുകൊണ്ട് മതം മാറി, എന്തുകൊണ്ട് ഇസ്ലാമായി?
ഈ മതം മാറാൻ കാരണം മലയാളം ഫിലിം ഇൻഡസ്ട്രി തന്നെയാ.
ഉം,
ഇവരെ എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ ഇങ്ങനെ എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ലാസ്റ്റ് ഞാൻ ഈശ്വരവിശ്വാസിയായി മാറി.
ഉം,
ഞാൻ വിചാരിച്ചു ഇനി കൊന്തൊന്നും വേണ്ട എന്നുള്ള രീതി ഞാൻ പിന്നെ വന്ന ഭഗവത്ഗീത, വേദങ്ങൾ, സാമവേദം, ഋഗ്വേദം, അഥർവവേദം ഇതെല്ലാം കിടന്ന് പഠിക്കുകയും ഞാൻ കംപ്ലീറ്റ് ഇതിൽ നിന്നൊക്കെ മാറി ബൈബിൾ വായിച്ചു, ഖുറാൻ വായിച്ചു. അങ്ങനെയൊക്കെ ആ ഒരു ജീവിതത്തിലോട്ട് അങ്ങനെ അങ്ങ് പോയി. അതിലങ്ങ് ഡിസ്ട്രാക്ട് ആയി, മൈൻഡ് അങ്ങ് ഡിസ്ട്രാക്ട് ആയി, കംപ്ലീറ്റ് ഫിലിം ഫീൽഡ് വിട്ടു മൈൻഡ്. അത് കഴിഞ്ഞ് ഇങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പം എനിക്ക് ഇസ്ലാമാണ് ശരിയായത് എനിക്ക്. കാരണം ഇസ്ലാമില് വിഗ്രഹത്തെ ആരും ആരാധിക്കുക, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം അതിനു മുമ്പ് ഞാൻ കുറെ വിഗ്രഹങ്ങളെ ഞാൻ കമ്പിളിപ്പിക്കപ്പെട്ടു. കാരണം വെച്ചാല് ഈ ചെന്നൈയിലൊക്കെയാണ് വേളാങ്കണ്ണി മാതാവിന്റെ സ്റ്റാച്യൂല് കൊണ്ട് ഞാൻ സ്വർണം കൊണ്ട് ഇട്ടിട്ടുണ്ട്, സാരി, പട്ടുസാരി കൊണ്ട് ഉടുപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതല്ലേ, നമുക്ക് അതിനും ഭേദം ആ സ്വർണ്ണമൊക്കെ നമുക്ക് പാവപ്പെട്ടവർ കല്യാണം കഴിക്കാൻ കൊടുക്കാം അല്ലേ? ഇപ്പം പള്ളികളിലൊക്കെ എല്ലാവരും എല്ലാം ഒന്നും പാവങ്ങൾ കൊടുക്കണമെന്നില്ല, അവർ ലൂട്ടി അടിക്കും, അതൊക്കെ മിസ്യൂസ് that മണി. അപ്പോ ഇതെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു. നമ്മൾ സഹായിക്കുമ്പോൾ നമ്മൾ ജീവനുള്ള ആളെയാണ് നമ്മൾ സഹായിക്കുന്നത്, നമ്മൾ തിരിച്ചറിഞ്ഞു. പിന്നെ ഇസ്ലാമിൽ ഒരു വിഗ്രഹമില്ല.
അതെ.
അവർ പ്രാർത്ഥിക്കുന്നത് എല്ലാം സൃഷ്ടിച്ച ദൈവത്തോടാണ്. ഇത് തന്നെയാണ് നമ്മളെ എല്ലാ പ്രവാചകന്മാരും ഈ അബ്രാഹം തൊട്ട് മോശ ഇവരെല്ലാരും പഠിപ്പിച്ചത് അത് തന്നെയാണ്. ഇതാ എല്ലാം സൃഷ്ടിച്ച ദൈവത്തോട് പ്രാർത്ഥിക്കാനാണ് നമ്മളെ പഠിപ്പിച്ചേക്കുന്നത്, ഈ പറഞ്ഞ ജീസസ് വരെ. പക്ഷെ ഇപ്പം ജീസസിന്റെ ആണ് സ്റ്റാച്ചു ഉണ്ട്, ജീസസിന്റെ സ്റ്റാച്ചുവിൽ തൊട്ടുണ്ട് എല്ലാ വർഷവും അവര് ജീസസിനെ ഗുഡ് ഫ്രൈഡേ തൂക്കിക്കൊല്ലുന്നു, കുരിശിനെടുത്ത് കടത്തുന്നു, മുത്തുന്നു. എല്ലാ വർഷവും കൊല്ലണോ? സി, എന്നോ നടന്നത്, എന്നോ നടന്നോ നടക്കാതിരിക്കുക, നമുക്കതൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനത്തേക്ക് അതെല്ലാം തിരിച്ചറിഞ്ഞപ്പോ എനിക്ക് ഇസ്ലാമാണ് ശരിയെന്ന് എനിക്ക് തോന്നി. എനിക്ക് അതാണ് ശരിയെന്ന് ഞാൻ ഇസ്ലാമായി. പക്ഷെ എന്റെ ഭർത്താവ്, ഞാൻ മുനീറിനെ 2016 കല്യാണം കഴിച്ചേ. അദ്ദേഹം എന്നോട് ഇസ്ലാം ആകാനൊന്നും എന്നോട് പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം എടുക്കുന്ന വുദു ഇല്ലേ, ഞങ്ങളിങ്ങനെ ഭയങ്കര പ്രണയമായിരുന്നു ഞങ്ങള്. അപ്പം ഈ സ്കൈപ്പിലായിരുന്നു പ്രണയം. അപ്പൊ ഇതിനിടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരൻ ഇങ്ങനെ വുദു എടുക്കാൻ അല്ല വുദു അല്ല, ബാത്റൂമിൽ പോകണം. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ എപ്പോഴും ബാത്റൂമിൽ പോണേ? അത് ഞാൻ വുദു എടുക്കാൻ പോകുന്നതാണ്, അപ്പൊ എനിക്ക് നിസ്കരിക്കാൻ ടൈമായി. നിസ്കരിക്കണ എന്തിനാ വുദു എടുക്കുന്നേ? അപ്പൊ പുള്ളി പറഞ്ഞു, ഇല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒന്ന് ഒരുങ്ങണം. അതായത് നമ്മൾ പ്രസന്റ് ഈ മെറ്റീരിയൽ ലൈഫ്, ഈ മെറ്റീരിയൽ വേൾഡിൽ നിന്നുള്ള നമ്മൾ ഒരു കുറച്ച് സമയത്തേക്ക് പോസ് ചെയ്ത് നമ്മൾ സ്വയം കയ്യും കാലും മുഖവും ഒക്കെ ഒന്ന് കഴുകി നമ്മൾ ദൈവവുമായിട്ട് റീകണക്ട് ആവുന്നതാണ് ഈ റിക്കണക്ട് ആകാൻ വേണ്ടി നമ്മൾ തയ്യാറാകുന്നതിനാണ് വുദു എന്ന് പറയുന്നത് എന്ന് പഠിപ്പിച്ചപ്പം എനിക്ക് അതിൽ ഭയങ്കര റെസ്പെക്ട് തോന്നി. മുഹമ്മദ് നബി എന്താ പഠിപ്പിച്ചെന്നറിയോ? ഏത് രാജ്യത്ത് ജീവിക്കുന്നതോ ആ രാജ്യത്തിന്റെ സംസ്കാരം അനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. പക്ഷേ പുരോഹിതന്മാർ അത് കർശന നിയമവും കർക്കശ നിരോധങ്ങളാക്കി മാറ്റി. ക്രിസ്ത്യാനിയായിരുന്നപ്പോൾ ഞാൻ എല്ലാവരോടും, കാരണം ജീസസ് പഠിപ്പിച്ചത് നിങ്ങൾ എല്ലാവരോടും ക്ഷമിക്കാനാണ് പറഞ്ഞേക്കുന്നത്, ക്ഷമിക്കുക, ക്ഷമിക്കുക, ക്ഷമിക്കുക. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ക്ഷമിച്ച് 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 ക്ഷമിച്ചാണ് വന്നത്. ഇസ്ലാമിലോട്ട് വന്നപ്പോ വലിയ കൊടുങ്കാറ്റും മഴയും മക്കയില് വളരെ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം, സർവസന ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഇനി കണ്ണാഴ്ച ജസ്റ്റ് അങ്ങ് ചൊല്ലുന്നല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെയല്ല, ഇതിവിടെ തയ്യാറായിട്ട് കൈയും കാലും മുഖമൊക്കെ കഴുകി വളരെ ഭക്തിയോടെ മാറ്റിട്ട് നിന്ന് പിന്നെ വളരെ എളിമയോടെ ഈ നെറ്റി കൊണ്ട് തറയിൽ മുട്ടിക്കുക. ഇതൊക്കെ എനിക്ക് ഭയങ്കര അങ്ങോട്ട് this is the way, this is the right way, നമ്മുടെ ദൈവത്തിന്റെ മുമ്പിൽ അത്രയും താണു വണങ്ങണം എന്നെനിക്ക് തോന്നി. അപ്പൊ എനിക്ക് ഇതിനെക്കുറിച്ച് ആരാണ് നിങ്ങളുടെ അള്ളാഹു ആരാന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എല്ലാം സൃഷ്ടിച്ച, അതായത് ഭൂമിയും ആകാശവും കടലും എല്ലാം സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്, ആ ദൈവം. അപ്പം ദൈവത്തിന്റെ സിംഹാസനം ആകാശത്ത്, പാദപീഠം ഭൂമിയില എന്ന് ബൈബിളിൽ പഠിച്ചേക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബിൽഡിംഗ് ആണ് നിങ്ങൾക്ക് ദൈവത്തിന് പണിയാൻ കൊടുക്കുക, പണിതുണ്ടാക്കുക? നമുക്ക് പണിതാ തീരുവോ? അങ്ങനെയുള്ള ഒരു ചെറിയൊരു വിഗ്രഹത്തിനെ, വിഗ്രഹം എന്ന് വെച്ചാൽ ദൈവത്തിനെ സൃഷ്ടിക്കുന്ന ഒരു കുശവനാണോ? നമ്മളെ സൃഷ്ടിച്ചത് ദൈവം. നമ്മൾ എത്ര സുന്ദരന്മാരാണ്, നമുക്ക് നല്ല കണ്ണുകൾ, ചുണ്ടുകൾ, ചിരി എല്ലാം നമുക്ക് ജീവനുള്ളതെല്ലാം നമുക്കുണ്ട്. പക്ഷേ കുശവൻ ഉണ്ടാക്കുന്ന ദൈവത്തിന് ജീവനില്ല. ഈ ദൈവത്തിന് ഒന്ന് മറിഞ്ഞു വീണാൽ മനുഷ്യന്റെ കരങ്ങൾ വേണം. ഇത് ബൈബിളിലാണ്, ബൈബിളിലുള്ളതാ. മനുഷ്യന്റെ കരങ്ങൾ കൊണ്ട് വേണം നേരെ നിർത്താൻ. ഒരു കാക്ക വന്ന് അപ്പിയിട്ടാൽ അതിന് തനിയെ തുടച്ചു നീക്കാൻ പറ്റുമോ ആ ദൈവത്തിന്? പറ്റത്തില്ല. പിന്നെ ദൈവത്തിനെ എന്തിനാണ് ഒരു റൂമിൽ എന്തിനാണ് പൂട്ടിയിടുന്നത്? ദൈവത്തിനെ ആർക്കെങ്കിലും പൂട്ടിയിടാൻ സാധിക്കുമോ? ദൈവത്തിനെ ആർക്കെങ്കിലും മോഷ്ടിക്കാൻ പറ്റുമോ? എന്തിനാ പൂട്ടിയിടുന്നത്? ഞാൻ അതാ പിന്നെയും പിന്നെയും പറയാണ്, ദൈവത്തിന്റെ സിംഹാസനം ആകാശത്തിൽ മുകളിലാണ്, പാദപീഠമാണ് ഭൂമിയിൽ. അപ്പൊ നമുക്ക് ആർക്കും ഒരു ബിൽഡിങ്ങും പണിതിട്ട് അതിനുള്ളിൽ ദൈവത്തിനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് വിഗ്രഹങ്ങളോട് കംപ്ലീറ്റ് എല്ലാ വിഗ്രഹങ്ങളും വിട്ടു. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ഓ my God. അതുപോലെ തന്നെ ദൈവം ഭഗവത്ഗീതയിലെല്ലാം പഠിപ്പിക്കുന്ന ദൈവം ഒരു ലൈറ്റാണ്, ഒരു പ്രകാശത്തിൽ വസിക്കുന്നു. അതിലുപരി നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ഖുറാനിൽ പറയുന്ന കണ്ടനാൾ നമ്മൾ ഇവിടെ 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 ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം നമ്മളിൽ തന്നെയാണ് ദൈവം. നമ്മളുടെ ശരീരമാണ് അമ്പലം അല്ലെങ്കിൽ പള്ളി. ഈ പള്ളിക്കുള്ളിൽ ദൈവം കുടിയിരിക്കുന്നു, ഇല്ലേ? ഇതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അപ്പോ ഞാൻ ആരോടും ചോദിച്ചില്ല.
മിനി ഇപ്പോഴും സ്റ്റിൽ പ്രാക്ടീസിങ് ആണ്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? മീൻസ് പ്രാക്ടീസിങ് മുസ്ലിം ആണോ?
ആ, അതെ അതെ അതെ, യെസ് യെസ്. മുസ്ലിം എന്ന് വെച്ചാല് ഞാൻ തിരിച്ചറിഞ്ഞു, എനിക്കിങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് ഇഷ്ടം. വുദു കയ്യും കാലൊക്കെ കഴുകി തല എല്ലാം മറച്ച് ഇങ്ങനെ താണ് വീണ് അത്രയും സുജൂദ് ചെയ്തും സുജൂദൊക്കെ ചെയ്താണ് എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ എനിക്കിഷ്ടം. പക്ഷേ ഞാൻ ഖുറാൻ പഠിച്ചപ്പോൾ, ഖുറാൻ കൂടുതൽ ആഴത്തിൽ പഠിച്ചപ്പോൾ അതിനകത്ത് 4:124 ഇങ്ങനെ പറയുന്നു, ആണോ പെണ്ണോ ആരായാലും സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനാരോ അവരാണ് സ്വർഗത്തിലെ അവകാശി. അപ്പൊ ദൈവം നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലോട്ടാണ്. ആണെന്നോ പെണ്ണെന്നോ മതം ഏത് മതമൊന്നും ദൈവം നോക്കുന്നില്ല. നിങ്ങളുടെ പ്രവൃത്തികൾ, നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ സമൂഹത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്, നമ്മൾ പാവങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്, നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ, ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുക്കുന്നുണ്ടോ, നമ്മൾ ഒരു നേരത്തെ ഡ്രസ്സ് ആർക്കെങ്കിലും ഒരു ഡ്രസ്സ് ആർക്കെങ്കിലും വാങ്ങിച്ചോ, ഇതൊക്കെയാണ് അള്ളാഹു നോക്കുന്നത്, ദൈവം നോക്കുന്നത്. അല്ലാതെ ദൈവത്തിന് നമ്മുടെ പൂജ, നമ്മുടെ തേങ്ങ, ഇതൊന്നും ദൈവത്തിന് ആവശ്യമില്ല. ദൈവത്തിന് എന്ത് ചെയ്യാനാ? ദൈവം പറയുന്നേ നിങ്ങൾ പാവങ്ങളെ സഹായിക്ക്. കാരണം ഈ ലോകം ഒരു ട്രയൽ മാത്രമാണ്, ഒരു ട്രയൽ, പരീക്ഷണമാണ്. നമ്മൾ എന്താണ് ഇവിടെ ഭൂമിയിൽ ചെയ്യുന്നത് അതാണ് ദൈവം നോക്കുന്നത്. അതിന്റെ റിവാർഡ് നമുക്ക് അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടും, അതിന്റെ റിവാർഡ്. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ കിട്ടും. ഇപ്പൊ തിന്മ ചെയ്യുന്നവന് ഈ ഭൂമിയിൽ തന്നെ തിന്മയുടെ അതിന്റെ പ്രതിഫലം കിട്ടും. നന്മ ചെയ്യുവാണെങ്കിലും ഈ മരിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പ്രതിഫലം ദൈവം കൊടുക്കും, തിന്മയായാലും നന്മയായാലും. അപ്പൊ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പം ഞാൻ തട്ടം നേരത്തെ ഇതൊക്കെ ഇടുമായിരുന്നു, തട്ടമൊക്കെ ഇടുമായിരുന്നു, പർദ്ദയൊക്കെ ഇടുമായിരുന്നു. പക്ഷെ മുഹമ്മദ് നബി എന്താ പഠിപ്പിച്ചെന്നറിയോ? നിങ്ങൾ ഏത് രാജ്യത്ത് ജീവിക്കുന്നതോ ആ രാജ്യത്തിന്റെ സംസ്കാരം അനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. അപ്പൊ ഞാൻ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരം സാരിയും സൽവാറൊക്കെയാണ്. മുഹമ്മദ് നബി പറഞ്ഞേക്കുന്നത് നിങ്ങൾ മാന്യ മര്യാദയായിട്ട് ഡ്രസ്സ് ചെയ്യുക, മാന്യ മര്യാദയായിട്ട് ഡ്രസ്സ് ചെയ്യുക, അതാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മള് സൗദിയിലെ ഒരു സംസ്കാരം നമ്മൾ ഇങ്ങോട്ട് ഒപ്പിയെടുക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഞാനിപ്പം ലണ്ടനിൽ പോയിട്ടുണ്ട്, ഓസ്ട്രേലിയയിൽ പോയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അവിടെ ഒന്നും ഞാൻ ഇത്രയും തീവ്രമായിട്ടൊരു ഇസ്ലാമിസിനെ ഞാൻ കണ്ടിട്ടില്ല കേരളത്തിലെ പോലെ. കേരളത്തിലാണ് കൂടുതലും, പ്രത്യേകിച്ച് ഈ മലപ്പുറം കോഴിക്കോടൊക്കെ സൈഡിൽ ഭയങ്കര തീവ്രമായിട്ടുള്ള സൂപ്പർസ്റ്റിഷൻസ്, ഭയങ്കര അന്ധവിശ്വാസം, അത് ഹറാം ഇത് ഹറാം. ദൈവം വളരെ കരുണാനിധിയാണ്, നമുക്കെല്ലാം വളരെ ഈസി ആക്കി തന്നിട്ടുണ്ട് ദൈവം. പക്ഷേ പുരോഹിതന്മാർ അത് കർശന നിയമവും കർക്കശ നിരോധങ്ങളാക്കി മാറ്റി. അത് പുരോഹിതന്മാരുണ്ടാക്കിയതാണ്. പക്ഷെ മുഹമ്മദ് നബി പഠിപ്പിച്ചെന്നാക്കുന്ന ഇസ്ലാം അല്ല ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. പക്ഷെ ഞാൻ അത് പഠിച്ചത് കൊണ്ട് എനിക്ക് I am free. എനിക്ക് എന്റെ ഇഷ്ടത്തിന് ഞാൻ ഡ്രസ് ചെയ്യുന്നു, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ കഴിക്കുന്നു, ഞാൻ പോകുന്നു, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. പറ്റുമെങ്കിൽ ഞാൻ ആരെങ്കിലും സഹായിക്കും, കഴിയുന്നത്രയും ആരെയും ഉപദ്രവിക്കത്തില്ല. പക്ഷേ ഞാൻ ക്രിസ്ത്യനായിരുന്നപ്പോൾ ക്രിസ്ത്യാനിയായിരുന്നപ്പോൾ ഞാൻ എല്ലാവരോടും, കാരണം ജീസസ് പഠിപ്പിച്ചത് നിങ്ങൾ എല്ലാവരോടും ക്ഷമിക്കാനാണ് പറഞ്ഞേക്കുന്നത്, ക്ഷമിക്കുക, ക്ഷമിക്കുക, ക്ഷമിക്കുക. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ക്ഷമിച്ച് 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 ക്ഷമിച്ചാണ് വന്നത്. ഇസ്ലാമിലോട്ട് വന്നപ്പോ ഖുറാനൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോ അനീതിയെ പ്രതികരിക്കാൻ തുടങ്ങി. എന്തനീതി കണ്ടാലും അപ്പൊ തന്നെ ഭാഗത്തോട്ട് പറയും, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് ആ പറയാനുള്ളൊരു ധൈര്യം വന്നു. അതാണ് ഇപ്പോഴും എന്റെ ജീവിതത്തിൽ നടക്കുന്നത്. ആരും ഉപദ്രവിക്കത്തില്ല.
കർമ്മത്തിനൊക്കെ പോയിരുന്നല്ലോ, ആ ഒരു ഏത് തരത്തിലുള്ള ഒരു സ്വാധീനമാണ് ഈ ഉംറ കർമ്മത്തിനൊക്കെ പോയപ്പോ മനസ്സിലുണ്ടായത്?
നമ്മൾ ഒരിക്കൽ എനിക്ക് പറയാനുള്ള, ഞാൻ രണ്ടാമത്തെ ഉമ്മറയാണ് പോയത്. നമ്മുടെ ഇന്റൻഷനെ അല്ല, നമുക്കൊരു വിളി വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും നമ്മളെ നിർത്താനും പറ്റത്തില്ല. ഒരു ഒറ്റ ഓട്ടമാ, എല്ലാം ഉപേക്ഷിച്ച് എല്ലാം ഇട്ടെറിഞ്ഞു പോകുന്ന ഒരു പോക്കാണ് നമ്മുടെ മക്കൾക്ക് പോണത്. അതായത് എനിക്കൊരിക്കലും ഇന്റൻഷൻ ഇല്ലായിരുന്നു. പെട്ടെന്ന് മോനും എനിക്കും വിസ കിട്ടി. എങ്ങനെ വിസ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് പോണമെന്നൊരു ഇൻറ്റ്യൂഷൻ, ഭയങ്കരമായ ഒരു ശക്തി ഉണ്ടായി. അപ്പൊ ഞാൻ മോനെ കൊണ്ട് ഞാൻ അവിടെ പോയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു നീതി ഞാനിങ്ങനെ ആ കബയിൽ തൊട്ടിട്ട് പറഞ്ഞു, ദൈവമേ എനിക്ക് നീതി നടത്തി തരണമേ. ഒരു കാര്യം ചോദിച്ചുള്ളൂ. ഹോ, അവിടുന്ന് ഇങ്ങോട്ട് വന്നു ഓഗസ്റ്റ് 15-ന് നാട്ടിലെത്തി. ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ, ദൈവം അങ്ങ് ഒന്നേന്നങ്ങോട്ടങ്ങ് നീതി നമുക്ക് തരാൻ തുടങ്ങി. സത്യമായിട്ടും ഞാൻ വളരെ അവിടെ പോയിട്ട് വന്ന് വളരെ ക്ഷീണതയായിരുന്നു. നമ്മളിങ്ങനെ ഒത്തിരി തഹജ്ജുദും ഇതൊക്കെ ചെയ്തും നമ്മള് ഇത് എന്താ പറയാ,
തവാഫ്.
തവാഫ് നമ്മള് 3 പ്രാവശ്യമോ 4 പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യുമല്ലോ. അപ്പൊ അതിനൊക്കെ ഒക്കെ മടുത്ത് വന്നപ്പോ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഞാൻ ഇവിടെ വന്നിരുമ്പോഴേക്കും ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ ഇതൊക്കെ വന്നപ്പോ എനിക്ക് സത്യമായിട്ടും എനിക്ക് ഹേമ കമ്മിറ്റിയെ കുറിച്ച് ABCD അറിയത്തില്ല, WCCയെ കുറിച്ച് അറിയില്ല. കാരണം I was not in Kerala, I was in Chennai. So എനിക്കിതൊന്നും എനിക്ക് അറിഞ്ഞിട്ടില്ല ഞാനിതൊന്നും. അപ്പൊ ഇങ്ങനെ ഇവിടെ ഈ മക്കയിൽ പോയിട്ട് വന്നപ്പോഴാണ് ഈ ഹേമ കമ്മിറ്റിയുടെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്താ ഹേമ കമ്മിറ്റി? രേവതി സംസാരിക്കുന്നു, വേറെ ആരാണ്ടൊക്കെ സംസാരിക്കുന്നു, ആ ചിത്രത്തിലെ ആ ലേഡിയൊക്കെ സംസാരിക്കുന്നു, എന്താ സംഭവം? പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് മുഖ്യമന്ത്രി പറയുന്നത്, നിങ്ങളെ ആരെങ്കിലും അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പരാതി തന്നാൽ ഞങ്ങൾ ഏത് കൊമ്പനാണെന്ന് നോക്കിയല്ല ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന്. അപ്പൊ ഞാൻ ആഹാ ഇത് കൊള്ളാലോ. പിന്നെ നോക്കിയപ്പോ ഫേസ്ബുക്കിൽ ഒരു കുട്ടി കരഞ്ഞോണ്ട് പറഞ്ഞു എന്നെ ഇങ്ങനെ ചെയ്തു, സിദ്ദീഖ് അങ്ങനെ ചെയ്തു. ഞാൻ വിചാരിച്ചു ഈശ്വര, ഇത് ഇതുവരെ നിർത്താറായില്ലേ, ഞാനുള്ളപ്പോഴേ ഇതൊക്കെ ഉള്ളതാ, ഇത് ഇതുവരെ ഇപ്പോഴും തുടർന്നുകൊണ്ട് ഇരിക്കുവാണോ? അപ്പൊ വിചാരിച്ചു ഇനി ഇങ്ങനെ ഒരു മലയാളം ഫിലിം ഫീൽഡിൽ ഇതിനൊരു അവസാനം ഉണ്ടാകണല്ലോ, അതെന്താ ചെയ്യാ? അപ്പൊ എന്റെ മനസ്സിൽ പറയാ, നിന്നു പോസ്റ്റ്, നിനക്കറിയാലോ ആരൊക്കെയാ നിന്നെ അബ്യൂസ് ചെയ്തതെന്ന്, കമോൺ പോസ്റ്റ്. ഞാൻ അയ്യോ എന്റെ ഹൃദയത്തിൽ പറയാ പോസ്റ്റ് it. ഞാൻ അയ്യോ ഞാനില്ല ഞാനില്ല, ചുമ്മാ വെറുതെ നാണക്കേടാനായിട്ട് ഞാനില്ല, കമോൺ പോസ്റ്റ് it. ഭയങ്കരമായിട്ട് ഇൻഡ്യൂഷൻ. അവിടെ ഞാനില്ല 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 ഞാനില്ല. ഓടിപ്പോയി ഞാൻ ബെഡിൽ പോയി കമന്നടിച്ച് കിടന്നു. എന്നെ ഉറക്കണില്ല, ഞങ്ങൾ വിശ്വസിക്കത്തില്ലേക്ക്. എനിക്ക് ഈ ഹൃദയത്തിൽ കിടന്നിട്ട് ടപ്പോ ടപ്പോ ടപ്പോക്കുന്നു അടിക്കും, എന്റെ നെഞ്ച് പൊട്ടിപ്പോകുന്ന കിടന്ന് ഇടുക്കി കിടന്നിട്ട് പോസ്റ്റ് it post it എന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്റെ ദൈവമേ ഇതെന്തോ അത്.
ദൈവമേ നീ തന്നെയാണോ അതെയോ പോസിറ്റീവ് ഇൻഡ്യൂഷൻ ആണോ നെഗറ്റീവ് ഇൻഡ്യൂഷൻ ആണോ എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്, എനിക്കൊരു അടയാളം തരണേ എന്നുണ്ട്. ഞാൻ 11:30-ക്ക് നിസ്കരിക്കുക, രാത്രി 11:30-ക്ക് എനിക്കൊരു അടയാളം താ, ഇത് ദൈവമേ നീയാണോ, ഇതാരാ എനിക്കറിയില്ല. അങ്ങനെ ഞാൻ പോയി നിസ്കരിച്ച് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ഓരോ ഓർമ്മയും കൂടെ തരുന്നു, അഡ്വക്കേറ്റ് എന്ന്. ഞാൻ പറഞ്ഞ അഡ്വക്കേറ്റാ, അതാരാ അഡ്വക്കേറ്റ്? അപ്പൊ അതൊക്കെ മറന്നുപോയ സംഭവം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ദൈവം തന്നെയാണ്. കാരണം നീ ഇത് കൊടുക്കുമ്പോ ഇത് അയാളുടെ കൂടെ കൊടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 1 മണിക്കാണ്, രാത്രി 1 മണിക്ക് ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്തു. എന്താ പോസ്റ്റ് ചെയ്യുന്നറിയാം? ഇതൊക്കെ മലയാളം സിനിമയിൽ നടക്കുന്ന സംഭവമാണ്, ഞാൻ ദൃക്സാക്ഷിയാണ്, ഇത് അറിയിക്കുക എന്നതായിരുന്നു എന്റെ ഒരിത്. അപ്പോ 1 മണിക്കിട്ടിട്ട് ഞാൻ സുഖമായിട്ട് ഇന്ന് കടന്നുറങ്ങാന്ന് വെച്ചിട്ട് 6 മണിയായപ്പോഴത്തേക്കും കോളിംഗ് ബെല്ല് 6 മണിക്ക് നോക്കിയപ്പോ മീഡിയ എല്ലാം നമ്മുടെ വീടിന്റെ ഫ്രണ്ടില്. അവര് വന്ന് എന്നെ പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ഡ്രസ് ഇടിപ്പിച്ച് അവരെല്ലാം അവിടെ വെയിറ്റ് ചെയ്തു.
അതെല്ലാം അവര് ചെയ്തോളും അല്ലെ?
പിന്നെ എന്നിട്ട് പിന്നെ ഒരു റോക്കറ്റിലൊരു ഒറ്റ കൊണ്ടുപോക്കലാണ് നമ്മൾ ചെയ്തത്, ഏതോ ഒരു സ്പേസിലോട്ട്. ഞാൻ എയറിലായിരുന്നു 15 ദിവസം.
നുള്ളി നോക്കി, സ്വപ്നമാണോ എന്താ സംഭവം?
നോക്കി ഞാൻ ഇത് എന്തോ പറയാ എനിക്കറിയത്തില്ല. ഞാനങ്ങ് സത്യം പറയുന്നുണ്ട്, അതെനിക്കറിയത്തുള്ളൂ. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നുണ്ട്. ഇത് ഇങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു. എനിക്ക് തന്നെ ഇപ്പോഴും ഓർത്തിട്ട് ഇത് എന്തോ നടന്നേന്നൊന്നും എനിക്കറിയത്തില്ല. 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്നെ ഭൂമിയിൽ കാല് തൊട്ടതുണ്ട് സത്യം.
നോർമലായത് താഴെ വന്നത്
താഴെ വന്നത്. അയ്യോ, അപ്പൊ ഞാൻ ഇങ്ങനെ ആയിപ്പോ എന്റെ പൊന്നെ, ഇതാരൊക്കെ ഇവിടെ വന്നത്, ആരാണ്ടൊക്കെയോ വന്നു പോവോ എന്തൊക്കെയോ ചെയ്തു ഇങ്ങനെ ഇരുന്നു,
എന്തൊക്കെയോ സംഭവിച്ചു അല്ലേ?
എന്തൊക്കെയോ സംഭവിച്ചു. അതെ സത്യമായിട്ടത്. ഇത് എന്റെ ഒരു ഇതല്ല, ഇത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ് ശരിക്കും. കാരണം ഇത് എന്റെ ഇന്റൻഷനേ അല്ല, ഞാൻ ഇങ്ങനെ നോർത്തത് പോലുമല്ല. സത്യം നമ്മൾ പുറത്ത് പറയണം എന്നുള്ളത് ദൈവത്തിന്റെ ഒരു അത് പദ്ധതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉള്ള സത്യം എല്ലാം തുറന്നു പറഞ്ഞു. കാരണം ഇനി ഒരു പെൺകുട്ടികൾക്ക്, കാരണം ദൈവത്തിന്റെ പദ്ധതിയാണ് അത്. കാരണം ദൈവം ഒന്ന് തീരുമാനിച്ചാൽ ആർക്കും നിർത്താൻ സാധിക്കുകയില്ല. അപ്പം ദൈവം പലരെയും ദൈവത്തിന്റെ പ്രതിനിധികളായിട്ട് ഉപയോഗിക്കും. SIT ഒക്കെ ദൈവത്തിന്റെ പ്രതിനിധികളാ, മാലാഖമാരവരെല്ലാരും ജസ്റ്റിസിന്റെ ആൾക്കാരല്ലേ. അവരെല്ലാരും ഇനി കഴുകന്മാരെ പോലെ നീതിക്ക് വേണ്ടി പറന്നിങ്ങനെ ഉയരും. സമയം കഴിഞ്ഞ് ഇനി എല്ലാവരുടെ സമയം, ഉപ്പ് തിന്നവരെല്ലാരും വെള്ളം കുടിക്കുന്ന സമയം എപ്പോഴും ഇനി ആർക്കും രക്ഷയില്ല.